ഇസ്രയേലിലെ തീവ്ര വലതുപക്ഷ സംഘടനയായ സാവ് നയനിന് ഉപരോധമേർപ്പെടുത്തി യു എസ്. ഗാസയിലേക്ക് പോകുന്ന സഹായ സംഘങ്ങളെ ആക്രമിക്കുന്നു എന്ന കണ്ടെത്തലിനെ തുടർന്നാണ് ഈ നടപടി. സാവ് നയനിന് യു എസിലുള്ള ആസ്തികൾ കണ്ടുകെട്ടും. മാസങ്ങളായി ഇവർ ഗാസയിലേക്ക് സഹായം എത്തിക്കുന്നതിന് തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. മെയ്യിൽ വെസ്റ്റ് ബാങ്കിൽ വെച്ച് ധാന്യങ്ങളുമായി വന്ന സഹായ ട്രക്കുകളെ സംഘടനയിലെ അംഗങ്ങൾ ആക്രമിക്കുന്നതിന്റെ ദൃശ്യം പുറത്തു വന്നിരുന്നു. വാഹനങ്ങൾ ഇവർ തീയിടുകയും സഹായ പാക്കറ്റുകൾ കടത്തിക്കൊണ്ടു പോവുകയും ചെയ്തു. അതേസമയം ചില അംഗങ്ങളുടെ പ്രവൃത്തി തങ്ങളുടെ മൂല്യങ്ങളുമായി ഒത്തുചേരുന്നില്ലെന്ന് സാവ് നയൻ പ്രതികരിച്ചു. എന്നാൽ സഹായ ട്രക്കുകളെ തടയുന്നതിനെ ഇവർ ന്യായീകരിച്ചു. അവസാന ബന്ദിയെയും ഹമാസ് മോചിപ്പിക്കും വരെ ഗാസയിലേക്ക് സഹായം കടത്തിവിടാൻ പാടില്ല എന്നാണ് ഇവരുടെ നിലപാട്. പലസ്തീൻ വംശജരെ ആക്രമിക്കുന്നതിന്റെ പേരിൽ വെസ്റ്റ് ബാങ്കിലെ ഇസ്രായേൽ വംശജർക്കും യു എസ് നേരത്തെ ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. ഗാസയിലേക്ക് അടിയന്തരമായി കൂടുതൽ സഹായ വിതരണം നടത്തിയില്ലെങ്കിൽ ജൂലൈ പകുതിയോടെ പത്ത് ലക്ഷം മനുഷ്യർ പട്ടിണിയിലേക്ക് വഴുതി വീഴുമെന്ന് ഐക്യരാഷ്ട്ര സംഘടന മുന്നറിയിപ്പ് നൽകിയിരുന്നു. മുപ്പത്തിയേഴായിരത്തിലധികം പേരാണ് ഇതുവരെ ഗാസയിൽ കൊല്ലപ്പെട്ടത്. അതേസമയം ഗാസ യുദ്ധം കൈകാര്യം ചെയ്യുന്ന രീതിയിൽ അമേരിക്കൻ പ്രസിഡന്റ് ബൈഡന്റെ സത്യസന്ധത പരീക്ഷിക്കപ്പെടുകയാണെന്ന് തുർക്കിയ പ്രസിഡന്റ് ഉർദുഗാൻ ആരോപിച്ചു. കേവലം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള തന്ത്രമല്ല ഇതെന്നും ആത്മാർത്ഥമായ ശ്രമമാണ് ഇതെന്നും തെളിയിക്കേണ്ടത് ബൈഡനാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇറ്റലിയിൽ നടന്ന ജി സെവൻ ഉച്ചകോടിയിൽ പങ്കെടുത്ത് മടങ്ങവേ വാർത്താലേഖകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഉച്ചകോടിക്കിടെ ഹമാസും ഇസ്രയേലും തമ്മിൽ ഉടൻ വെടിനിർത്തൽ കരാർ ഉണ്ടാകുമെന്ന് ഉറപ്പുണ്ടോ എന്ന് ബൈഡനോട് ചോദിച്ചു. അതിന് അദ്ദേഹം ഇല്ല എന്നാണ് മറുപടി നൽകിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടാതെ ഒളിമ്പിക്സിൽ ആദ്യമായി പലസ്തീനെ പ്രതിനിധാനം ചെയ്ത ചരിത്രം കുറിച്ച അത്ലറ്റ് മാജിദ് അബു മറാഹിൽ നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിൽ ചികിത്സ കിട്ടാതെ മരിച്ചു. പലസ്തീനിലെ ആദ്യ ഒളിമ്പ്യനും ഒളിമ്പിക് പതാകവാഹകനുമായിരുന്ന മാജിദ് വൃക്കരോഗബാധിതനായിരുന്നു. ഇസ്രയേൽ തുടരുന്ന യുദ്ധവും ഉപരോധം കാരണം ആശുപത്രികൾ തകർന്നതും മരുന്നുൾപ്പെടെയുള്ളവയുടെ ക്ഷാമവും മൂലം ചികിത്സ കിട്ടാതെയാണ് അറുപത്തിയൊന്ന് വയസ്സിൽ കായിക താരം മരണത്തിന് കീഴടങ്ങിയത്. ഞങ്ങൾ അവനെ ഈജിപ്തിലേക്ക് മാറ്റാൻ ശ്രമിച്ചു. എന്നാൽ പിന്നീട് റഫ ക്രോസിംഗ് ഇസ്രയേൽ അടച്ചതോടെ അത് മുടങ്ങി. പിന്നാലെ അവന്റെ അവസ്ഥ വഷളായെന്നും സഹോദരൻ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ അറ്റ്ലാന്റയിൽ നടന്ന ഒളിമ്പിക്സിലാണ് പലസ്തീനെ പ്രതിനിധീകരിച്ചത്. പതിനായിരം മീറ്റർ ഓട്ടം മത്സരത്തിലാണ് പങ്കെടുത്തത്. കൂടാതെ ഗാസയിൽ ഇസ്രയേൽ ആക്രമണം അതിരൂക്ഷമായി തുടരുന്നു. ആക്രമണത്തിൽ പരിക്കേറ്റ കുട്ടികൾക്ക് ചികിത്സയൊരുക്കാൻ കൊളംബിയ രംഗത്തെത്തിയിരിക്കുകയാണ്. കൊളംബിയൻ സൈനിക ആശുപത്രിയിലാണ് ചികിത്സ ഏർപ്പെടുത്തുകയെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. പരിക്കേറ്റ കുട്ടികളെ അവരുടെ കുടുംബത്തോടൊപ്പം കൊളംബിയയിലേക്ക് കൊണ്ടുപോകുമെന്നും ബഹുമുഖ കാര്യമന്ത്രി എലിസബത്ത് ടൈലർ ജെയ് പറഞ്ഞു. അതേസമയം എത്ര കുട്ടികളെ കൊണ്ടുപോകും, എത്ര കാലം ചികിത്സ നൽകും തുടങ്ങിയ കാര്യങ്ങൾ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. സൈനിക ഡോക്ടർമാരാകും പലസ്തീൻ കുട്ടികളെ ചികിത്സിക്കുക. കൊളംബിയയിലെ ആഭ്യന്തര യുദ്ധത്തിനിടെയുള്ള ഡോക്ടർമാരുടെ അനുഭവ സമ്പത്ത് ചികിത്സയ്ക്ക് സഹായകമാകുമെന്നും അവർ കൂട്ടിച്ചേർത്തു. നേരത്തെ U A E, Jordan, Germany തുടങ്ങിയ രാജ്യങ്ങളും ഇത്തരത്തിൽ പലസ്തീനികൾക്ക് ചികിത്സ വാഗ്ദാനം ചെയ്തിരുന്നു. ഇസ്രയേലുമായി എല്ലാ ബന്ധങ്ങളും വിച്ഛേദിച്ച രാജ്യം കൂടിയാണ് കൊളംബിയ. ഇസ്രയേലിലേക്കുള്ള കൽക്കരി കയറ്റുമതി നിർത്തിവെച്ചതായി കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. വംശഹത്യ അവസാനിക്കുന്നതുവരെ കയറ്റുമതി നിർത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ ഇസ്രയേലുമായുള്ള എല്ലാവിധ നയതന്ത്ര ബന്ധങ്ങളും വിച്ഛേദിക്കുകയാണെന്ന് അദ്ദേഹം മെയ് ഒന്നിന് പ്രഖ്യാപിക്കുകയുണ്ടായി. ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ദിവസം പിന്നിടുമ്പോഴും ഗാസയിൽ ഇസ്രയേൽ വംശഹത്യ ആക്രമണം തുടരുകയാണ്. News desk, Keralakaumudi.